എന്നാടാ പിടി ഗോൾഡൻ ലൈവായി ലൈവ്. നമസ്കാരം. India is my country. All Indians are my brothers and sisters. India എന്റെ രാജ്യമാകുന്നു. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. പക്ഷെ ഈ കിടക്കണവരാരാണ് എന്റെ? ഇത് കലൂര് മെട്രോ ആണ്. നല്ല ഭംഗിയായിട്ട് തുണിയൊക്കെ അലക്കിയിട്ടുണ്ട്. ഇവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. എന്തുകൊണ്ടാണ് കൊച്ചിൻ കോർപ്പറേഷനും ഗവൺമെന്റും ഇതിനൊരു സംവിധാനം ഉണ്ടാക്കാത്തത്? ഇതുങ്ങൾ പാവങ്ങളാണ്, എവിടെ ജീവിക്കും? ഇന്ത്യ എന്റെ രാജ്യമാണ്. ഇവർക്കും 1000 രൂപ കൊടുത്താൽ ഇന്ത്യൻ പാസ്പോർട്ട് കിട്ടണം.
कल्याण
आप लोग किधर का है?
आंध्र आंध्रा।
आंध्रा। कभी आया इधर?
20 साल हो गए।
20 साल हो गया, 20 दिन हो गया।
20 दिन।
इधर क्या काम का पड़ता है?
मैं खाना पानी।
गार्डन।
खाना पानी।
काणामणि। कौन सा कॉन्ट्रैक्टर में? मेट्रो।
बाबू बाबू।
बाबू का कॉन्ट्रैक्टर।
हाँ।
वो घर नहीं देगा।
जाएगा। कल।
കാണമണിക്ക് വന്നതാണോ?
हाँ।
മലയാളം പറയോ?
मलयालम नहीं, हिंदी हिंदी।
ഇല്ല, ഹിന്ദി बोलेगा।
हाँ।
ओके, तुम इधर कौन सा कॉन्ट्रैक्टर के साथ काम कर?
बाबू बाबू।
बाबू कौन है?
ये कॉन्ट्रैक्ट बाबू के हाँ।
कॉन्ट्रैक्टर बाबू। कौन सा खाना बनाता है? किधर खाना बनाता है?
खाना नहीं, खाना पानी।
എന്ത് പണി?
ड्रैनेज ड्रैनेज।
ആ ഡ്രെയിനേജ് കാണാ.
खाना, हाँ।
ആ അതാണ്. എവിടാ എവിടാ? കിധർ?
थोड़ा कोट्टायम कोट्टायम कोट्टायम।
कोट्टयम। अभी कोट्टयम से इधर आया।
हाँ।
ये मेट्रो सिटी में आप लोग ऐसा ही होता है। कभी जाएगा आंध्रा?
जाएगा 10 दिन।
10 दिन में।
हाँ।
वो 10 दिन इधर ही सोएगा।
हाँ।
ഓക്കെ, 10 ദിവസം ഇവരിവിടെ തന്നെ കിടക്കും. ഇവര് കാണമണിക്ക് വന്നതാണ്.
എന്താ ജയിച്ചതാ പണിയില്ല ആന്ധ്ര।
ഇതാണ് കൊച്ചി. ആ അഭി കാം നഹീ ഹై.
പണി काम नहीं। काम नहीं है, इधर ही काम मिलेगा।
ഓക്കെ, ഇതാണ് നമ്മുടെ മെട്രോ സിറ്റി. അപ്പൊ ഇനി കെ റെയിൽ വരുമ്പോൾ ഇതുപോലെ പൊക്കത്തിൽ കൂടിയാണെങ്കിൽ ആർക്കെങ്കിലൊക്കെ കിടന്നുറങ്ങാം. ഹലോ, എന്ത് പണി ചെയ്യണ്? ക്യാ കാം കർത്തേ?
सीमेंट का काम।
സിമെന്റ് കാ കാം.
हाँ।
കിധർ?
इधर बुलाएगा तो उधर।
കിധർ കാ ഹൈ? ആന്ധ്ര ഏ Karnataka.
कर्नाटक है, कर्नाटक।
Karnataka, okay okay. कितना दिन है इधर सोता है अभी?
हम लोग अभी 10-12 साल से
सब इधर ही सोता है सब दिन, घर नहीं है।
इधर रूम पे जाएगा तो रूम नहीं मिल रहा है, क्या करेगा?
अच्छा, ये कौन है तुम्हारा?
मेरा माँ है, मेरा माँ।
तुम्हारा माँ है। കർണാടകയൊക്കെ ഇവരും നമ്മുടെ ഇന്ത്യക്കാരാണ്.
हाँ,
എല്ലാവരും പുതച്ചു മൂടി കിടക്കുവാണ്. അപ്പൊ ഇന്ത്യയുടെ അവസ്ഥ നമ്മളൊക്കെ പലരും കാണുന്ന പോലെയൊന്നും അല്ല. ഇത്രയൊക്കെ പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടായിട്ടും നമ്മുടെ മന്ത്രിമാരുടെ കക്കലിനൊന്നും ഒരു കുറവുമില്ല. എന്താ ചെയ്യാ?
എന്ത് ചെയ്യണം ചേട്ടാ? ജോലി വന്നാ
एक दिन काम करेगा कितना मिलेगा?
800 900।
800 मिलता है। इधर केरला का बच्चा लोग, केरला का बच्चा लोग पढ़ने लिखने वाला 500 मिलता है दिन को, आपको 800 मिलता है, बट आप काम करता है।
हम लोग ऐसा काम नहीं करते।
हाँ, എല്ല് മുറിയെ പണിയെടുത്തിട്ടാണ് 800 രൂപ. 800 मिलता है ना एक दिन में, 8 घंटा। हम लोग का बच्चा, मलबारी का बच्चा इधर बीकॉम पढ़ के 15,000 मिलेगा। इसका मतलब एक दिन में 500 रुपया। ओके। ഇവിടെ മുഴുവൻ ഇങ്ങനെ കിടക്കൊണ്ട് കേട്ടോ. അത് മെട്രോ ആണ്, കല്ലൂർ മെട്രോ. അവിടെ ഉണ്ടാ? അതേടാ, ഉറങ്ങാൻ സമ്മതിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരുറങ്ങിയത് കൊണ്ടാണല്ലോ നീയൊക്കെ ഉണർന്നിരിക്കണേ, കട്ടും പൊട്ടിച്ചിട്ടും. ഇത് എറണാകുളം പട്ടണത്തിന്റെ നടുവിലാണ് ഈ കാണുന്ന സീൻ മുഴുവൻ. തുണിയൊക്കെ അലക്കി എല്ലാം ഇട്ടിട്ട്. അപ്പൊ ഇനിയും എല്ലാവരും പറ്റാവുന്ന അത്രയും അടിച്ചു മാറ്റല് തന്നെ. പാവങ്ങൾ പണി കഴിഞ്ഞ് കിടന്നുറങ്ങിക്കോട്ടെ. 800 രൂപ ദിവസം കൂലിപ്പണി ചെയ്യണവരാണ്. നമ്മുടെ പിള്ളേർക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് ഇവിടെ ഓരോ ഓഫീസിലും 12,000 രൂപക്കൊക്കെ പണിയണവരുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാ പറയണ, അല്ലാണ്ട് ആ പാവങ്ങൾ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. പിന്നെ നമ്മളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോ ഉണർന്ന് കക്കുന്നവരുണ്ട്. രാത്രിയല്ല, പട്ടാ പകല് നമ്മൾ തെരഞ്ഞെടുക്കണവർ കട്ടോണ്ട് പോണത് വേറൊരു കാര്യം തന്നെ. പൊള്ളും, രാഷ്ട്രീയം കളിച്ച് നടക്കണവനൊക്കെ പൊള്ളും. അപ്പൊ ഇതാണ് യഥാർത്ഥ മെട്രോ സിറ്റിയുടെ മുഖം. അപ്പൊ എല്ലാവരും സമാധാനമായിട്ട് കിടന്നുറങ്ങുക. Good night.